നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിലുള്ളത് വമ്പൻ വെല്ലുവിളി. കേസ് കേസായി തന്നെ കൈകാര്യം ചെയ്യും. ഇതിന്റെ പേരിൽ പാർട്ടിക്കകത്ത് ഒരു പ്രശ്നവുമില്ല. കേസ് പാർട്ടിക്കെതിരെ ഉപയോഗിച്ചാൽ രാഷ്ട്രീയമായി നേരിടുമെന്നതാണ് സി പി എം നിലപാട്. സി പി എമ്മിനെയും സർക്കാരിനെയും ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത നീക്കമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും പ്രതികരിച്ചു. സ്വർണ്ണക്കടത്ത് ആരോപണം ജനം തള്ളി. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയം നോക്കിയുള്ള ആക്രമണമാണിതെന്നും ബേബി പറഞ്ഞു. പിണറായിക്കും പാർട്ടിക്കും ഒരു ഭയവുമില്ലെന്നും പി ബി അംഗം എ വിജയരാഘവനും കൂട്ടിച്ചേർത്തു. പിണറായിയുടെയും കോടിയേരിയുടെയും മക്കളുടെ കാര്യത്തിൽ പാർട്ടിക്ക് വിവേചനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിനുള്ള സുഖമുള്ള ഏർപ്പാടാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിച്ചു. തങ്ങൾക്ക് സേവനം കിട്ടിയിട്ടില്ലെന്ന് സി എം ആർ എൽ പറഞ്ഞിട്ടില്ല, അങ്ങനൊരു കേസുമില്ല. കൈപ്പറ്റിയ തുകയ്ക്കുള്ള സേവനം വീണ വിജയന്റെ കമ്പനി നൽകിയിട്ടുണ്ടെന്നും ബാലൻ പറഞ്ഞു. പക്ഷേ ഈ വിശദീകരണങ്ങൾക്കപ്പുറം ഒരു വസ്തുതയുണ്ട്. യാതൊരു സേവനവും നൽകാതെ വീണയുടെ കമ്പനിയായ Exalogic C M R L നിന്നും രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വീണയെ കൂടാതെ C M R L M D Sasidharan Kartha, C M R എല്ലിലെ മറ്റു ചില ഉദ്യോഗസ്ഥർ, C M R L Exalogic company എന്നിവരും കേസിൽ പ്രതികളാണ്. പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്ക് കമ്പനി വകമാറ്റി നൽകിയെന്നും എസ് എഫ് ഐ ഒയെ കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെടുന്നതോടെ വീണ്ടും സി പി എം പ്രതിരോധത്തിലാവുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കളും ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ധാർമ്മികതയുടെ പേരിലാണ് ആ മുഖ്യമന്ത്രിയുടെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതിന് പിണറായി വഴങ്ങില്ല. പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളിലാണ് വിചാരണ നടക്കുക. വിചാരണയിലേക്ക് പോകാത്ത വണ്ണം കേസിനെ നിയമപരമായി തടയാനായില്ലെങ്കിൽ കോടതിയുടെ പ്രതിക്കൂട്ടിൽ വീണയ്ക്ക് നിൽക്കേണ്ടി വരും. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് മുന്നിൽ എല്ലാ കുറ്റവും സമ്മതിച്ച് സി എം ആർ എൽ പിഴയൊടുക്കിയ കേസാണിത്. ആ നിയമ സാഹചര്യം വിചാരണയും സ്വാധീനിക്കാൻ സാധ്യതയേറെയാണ്. എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലെ ചാർജ് സമറി മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ സി എം ആർ എൽ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്നിവയിൽ നിന്നും വീണ കൈപ്പറ്റിയത് കമ്പനി നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ സാമ്പത്തിക വഞ്ചനയാണെന്നാണ് കണ്ടെത്തൽ. ഇതിനപ്പുറമുള്ള വിശദാംശങ്ങൾ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിട്ടില്ല. പ്രത്യേക കോടതിയിൽ കംപ്ലയിന്റ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷണ റിപ്പോർട്ടും എസ് എഫ് ഐ ഒ സമർപ്പിക്കും. ഇതിനുശേഷമാകും വീണ തുടർ നിയമ നടപടികളിൽ തീരുമാനമെടുക്കുക. ലാവ്ലിൻ കേസിൽ pinarayi vijayan പ്രതിയായെങ്കിലും വിചാരണയ്ക്ക് മുൻപേ കുറ്റവിമുക്തി നേടി. ഇതേ രീതിയാകും വീണയും സ്വീകരിക്കുക. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ മൊഴിയനുസരിച്ച് കേസെടുക്കാൻ നിയമ തടസ്സമുണ്ടെന്നുള്ള വാദമുന്നയിച്ചാണ് സി എം ആർ എൽ കോടതിയിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ആദായ നികുതി ബോർഡിന്റെ രേഖ വച്ചല്ല അന്വേഷണം എന്നതാണ് S F I O A നിലപാട്. Registrar of companies Bengaluru, Kochi ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ആർ ഒ സി ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതെന്ന് അവർ കോടതിയെ അറിയിച്ചിരുന്നു. ആകെ ഇരുപത് പേരുടെ മൊഴിയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയത്. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന്റെ അനധികൃത പണമാ ഇടപാടിനെക്കുറിച്ച് ആദായനികുതി വകുപ്പ് തയ്യാറാക്കിയ കണക്കുകൾ ശരിവെക്കുന്നതാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തലുകൾ.